വീട്ടിൽ നിന്ന് മരണ ചടങ്ങുകൾ നടക്കുന്ന വീട്ടിൽ ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്കും ആ കുഞ്ഞിൻ്റെ ഒന്നാമത്തെ പിറന്നാൾ വളരെ ആഘോഷപൂർവ്വം നടത്തേണ്ട ഒരു വീട്ടിലാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന നടത്തുന്ന ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ വാലുമണ്ണിലെ വീട്ടിൽ നിന്ന് അരുണിൻ്റെയും ഷെറിൻ്റെയും ഏക മകളുടെ മൃതദേഹം വീട്ടിൽ നിന്ന് ഇപ്പോൾ പള്ളിയിലേക്ക് മാറ്റുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ പോലും ആശ്വാസമായി അല്പസമയം മുമ്പ് ശ്രേയ എന്ന ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയപ്പെട്ട ശ്രേയയുടെ മുത്തച്ഛൻ ഇവിടെ എത്തുകയും അദ്ദേഹം സംസാരിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു മാധ്യമങ്ങളോട്. ആ മുത്തച്ഛൻ ആ മാലാഖ കുട്ടിയെ എനിക്ക് അവസാനമായി ഒരു നോക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മുത്തച്ഛൻ ഇവിടെ എത്തിയിരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ മുത്തച്ഛൻ എത്തുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് എത്രത്തോളം ആശ്വാസം പകർന്ന ഒരു സംഭവമായിരുന്നു, സന്ദർഭമായിരുന്നു എന്നത് തന്നെയാണ് ആ കാര്യം സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആ കുടുംബത്തിന്റെ നമുക്ക് ആ കുടുംബത്തിന് ആശ്വാസം നമുക്ക് ഇപ്പോഴും ആ മുത്തച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ സംസാരിക്കാവുന്നതാണ്. കാരണം മുമ്പ് മുമ്പ് സംസാരി മുമ്പ് സംസാരിച്ചിരുന്നു, ഇപ്പോഴും ആ മുത്തച്ഛൻ ഇവിടെയുണ്ട്. അച്ഛാ അച്ഛാ ഈ ശ്രേയയുടെ മുത്തച്ഛനാണ് വിനീഷ. അതായത് ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയപ്പെട്ട കുഞ്ഞിന്റെ കുഞ്ഞിനെ കാണാനായി, മാലാഖ കുട്ടിയെ കാണാനായി അവസാനമായി എത്തിയിരിക്കുകയാണല്ലേ?
ഉം, ഉം.
പറഞ്ഞോളൂ.
അതെ അതെ ആ കുഞ്ഞിനെയും അവസാനമായി ഞാൻ കാണാൻ കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ കൂടി എൻ്റെ കുഞ്ഞ് ഞങ്ങൾ ആ ജീവൻ നമ്മളെ കുഞ്ഞിലും കൂടി ഉള്ളത് കൊണ്ട് വന്നൊന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ വന്ന് കണ്ടു. ആ അപ്പൂപ്പൻ്റെ കൂടി ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ആ ടി വി കൂടിയൊക്കെ ആ അപ്പൂപ്പൻ്റെ ഒക്കെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിനകത്ത് വളരെ പിന്നെ ഇത് തോന്നി, ഒന്ന് കണ്ടേ തീരുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ അവിടെ നിന്ന് തിരിച്ച് ഞാൻ തിരിച്ച് ഒരു മണിയായി ഇവിടെ വന്നെത്തിയപ്പോൾ ഇപ്പോൾ കണ്ടു.
തീർച്ചയായിട്ടും വിനീഷ, ഈ സംസാരിച്ച ആള് ശ്രേയയുടെ മുത്തച്ഛനാണ്. ശ്രേയ എന്ന് പറയുന്ന കുട്ടിക്കാണ് അവയവദാനം വഴി ആ വൃക്ക ലഭിച്ചത്. ആ മുത്തച്ഛൻ കുറച്ചു മുമ്പ് നമ്മൾ വിശദമായി സംസാരിച്ചിരുന്നു. ശ്രേയയ്ക്ക് പതിനൊന്ന് വയസ്സാണ്. ഏതാണ്ട് എല്ലാ ആഴ്ചകളും ഡയാലിസിസ് ചെയ്യുന്ന സാഹചര്യമായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ വൃക്ക ലഭിച്ചിരിക്കുന്നത്. ആ മുത്തച്ഛൻ ഈ കുടുംബത്തോട് എക്കാലവും കടപ്പാടുണ്ടാവും എന്ന് പറയുന്നു. നമുക്കപ്പം ശ്രേയയുടെ ഒരു അവസ്ഥ നമ്മുടെ മനസ്സിലേക്ക് കൂടിയെത്തുക. അങ്ങനെ ഒരു കുടുംബത്തിന് മറ്റ് നാല് കുടുംബങ്ങൾ കൂടി ആശ്വാസം ഈ കുടുംബം നൽകി എന്നതാണ്.
യെസ്
അതിൽ മുത്തച്ഛൻ ഇന്നലെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോകാനായി എടുത്തിരിക്കുകയാണ് ഭവനത്തിൽ നിന്ന്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാൻ പോകാം. ആ വീട്ടിൽ നിന്ന് എടുത്ത് അത് ആ ദൃശ്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ കാണാൻ സാധിക്കും. ആ വീട്, വാലുമണ്ണിൽ വീട് ശ്രേയയ്ക്ക് വിട നൽകുകയാണ്. ഈ വീട്ടിലാണ് പത്തു മാസം ആ കുഞ്ഞ് കളിച്ചു ചിരിച്ച് വളർന്നുകൊണ്ടിരുന്ന ആ വീട്ടിൽ നിന്ന് ആ കുഞ്ഞിന്റെ മൃതദേഹം എടുക്കുമ്പോൾ വിനീഷ, ഏറ്റവും വേദനാജനകമായ കാഴ്ച, ഏറ്റവും വിഷമമുള്ള കാഴ്ച. പുഷ്പങ്ങളാൽ അലങ്കൃതമായ ആ ശവപ്പെട്ടി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ വീട്ടിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ അരുൺ, അമ്മ ഷെറിൻ, മുത്തച്ഛൻ റെജി ഷൗമൽ ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ സാന്നിധ്യത്തിൽ അവരുമൊത്ത് ചിരിച്ച് സന്തോഷിച്ച് ജീവിക്കേണ്ട കുഞ്ഞ് അപകട അപകടത്തിന്റെ രൂപത്തിൽ മരണം ആ കുഞ്ഞിനെ തേടിയെത്തി. ആ ഒരാഴ്ചയോളം ചികിത്സയിൽ കഴിഞ്ഞു. ഉറക്കത്തിലായിരുന്ന ആ കുഞ്ഞ് പിന്നീട് അബോധാവസ്ഥയിലായിരുന്നു. തീർച്ചയായിട്ടും ആ കുഞ്ഞ് പിന്നീട് എഴുന്നേറ്റില്ല എന്നതാണ്. ഉറക്കത്തിൽ നിന്ന് ഉണരാൻ കുഞ്ഞിന് സാധിച്ചിട്ടില്ല. ആ ദുഃഖവാർത്ത ആ കുടുംബത്തെ തേടി എത്തുമ്പോൾ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചെന്ന ഞെട്ടിപ്പിക്കുന്നതും അവരെ തകർത്ത് കളയുന്നതുമായ ഒരു വാർത്ത അവരെ ഡോക്ടർമാർ അറിയിക്കുമ്പോൾ ആ ഘട്ടത്തിലാണ് ആ കുടുംബം ഏറ്റവും ധൈര്യപൂർവ്വം ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്, അവയവദാനമെന്ന. അതോടുകൂടി തന്നെ ചരിത്രത്തിന്റെ ഭാഗമായി ആ വാലുമണ്ണിൽ കുടുംബവും ആകുകയാണ്. നാല് കുടുംബങ്ങൾക്കാണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവ് എന്ന തലത്തിലേക്ക് ശ്രേയ മാറ്റപ്പെടുന്നു. അങ്ങനെ ആ തീരുമാനമെടുത്ത് തീർച്ചയായിട്ടും ആ കുഞ്ഞ് പിഞ്ചോമനയുടെ പത്ത് മാസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ചേർന്നാണ്, അരുണും ഷെറിനും ചേർന്നാണ് അത് മുത്തച്ഛൻ റെജി ഷോമിലിനെ അറിയിക്കുന്നു. ആ കുടുംബം മുത്തച്ഛനും ഉൾപ്പെടെയുള്ള സമൂഹം അവർക്ക് അനുമതി നൽകുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും വലിയ തീരുമാനമാണ്. ആ തീരുമാനത്തിനൊപ്പം ആ കുടുംബം നിന്നു എന്ന് പറയുമ്പോൾ അതും ആ കുടുംബത്തിന്റെ ഒരു മഹത്വം എടുത്തു പറയേണ്ടതാണ്. ആ കുടുംബത്തിന്റെ ആ ഒരു തീരുമാനത്തിനൊപ്പം പൊതുസമൂഹമാകെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും എല്ലാ ആളുകളും അവർക്കൊപ്പം നിൽക്കുന്നത്. ഇന്ന് നാട് കേരളക്കര അവരോട് കടപ്പാട്ടി കടപ്പെട്ടിരിക്കുന്നു. മലയാള സമൂഹം, ലോകം തന്നെ ആ കുടുംബത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും മനുഷ്യൻ എടുക്കേണ്ട തീരുമാനം തങ്ങളുടെ ദുഃഖത്തിൽ എടുക്കുമ്പോൾ, തങ്ങൾ ദുഃഖത്തിലേക്ക് ആഴുമ്പോൾ പൊതുസമൂഹത്തിനായി അവർ തീരുമാനം എടുത്ത ഒരു വലിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. ആ നമുക്ക് വീട്ടിൽ നിന്ന് ആലിൻ മോളുടെ അവസാനത്തെ യാത്ര വീട്ടിൽ നിന്ന് രാവിലെയാണ് വീട്ടിലേക്ക് എത്തുന്നത്. നമ്മൾ ആ സമയം മുതൽ ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ വാലുമണി വീട്ടിലേക്ക് ശ്രേയ തിരികെ എത്തുകയില്ല. ചേതനയേറ്റ ശരീരം ആ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഇനി പള്ളിയിലേക്കാണ് പോകുന്നത്. അവിടെ ശുശ്രൂഷകൾക്ക് ശേഷം സംസ്കരിക്കും. ഔദ്യോഗിക ബഹുമതികളോടെ തന്നെയാണ് യാത്രാമൊഴി ആ നാട് ആ കുഞ്ഞിനെ നൽകുക. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഏറ്റവും വേദനാജനകമായ കാഴ്ചകൾ തന്നെയാണ്. കാരണം ശ്രേയയെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസാണ്, കട ക്ഷമിക്കണം, ആലിൻ മോളെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസാണ് കടന്നു പോകുന്നത്. ആ മകൾക്ക് നാട് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. വീട്ടിൽ നിന്ന് ആ ഒരു യാത്ര അത് ഇനിയും തിരി വരാത്ത ഒരു യാത്രയാണ്. തീർച്ചയായിട്ടും ഏറെ ദുഃഖിതമായ, ഞാൻ എടുത്തു എടുത്തു പറയുകയാണ്, അത്രയും വേദനയുള്ള സാഹചര്യം, അത്രയും ചുറ്റും നിൽക്കുന്ന ആളുകളൊക്കെ കരയുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ആ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ധീരമായ നിലപാട് സ്വീകരിക്കുന്നത്. അത് ഒരു മുമ്പേ സംസാരിച്ച ആ കുഞ്ഞു മകളുടെ മറ്റൊരു കുഞ്ഞു മകളുടെ മുത്തച്ഛൻ അവരുടെ അവസ്ഥ വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷകൾ നഷ്ടമായ ഒരു മെഴുകുതിരി വെളിച്ചം പോലും മുമ്പിലില്ല എന്ന് ഇരുട്ടത്ത് നിൽക്കുന്ന കുടുംബങ്ങൾക്കാണ് ഈ കുടുംബത്തിന്റെ ഷെറിന്റെയും അരുണിന്റെയും ധീരമായ തീരുമാനത്തോടുകൂടി ആ അത്തരം ഒരു തീരുമാനത്തിൽ കൂടെ അവർക്ക് പ്രതീക്ഷകളുടെ സ്വപ്നങ്ങളുടെ നാമ്പ് അങ്ങനെ തൻ്റെ വൃക്കയും കരളും ഹൃദയവും നേർത്തപടലമൊക്കെ പങ്കുവച്ച ശേഷം ആ കുടുംബ ആ കുഞ്ഞ് പിഞ്ചോമന യാത്രയാകുകയാണ് വിനീഷ.
കുഞ്ഞുഷെറിനെ യാത്രയാക്കുകയാണ് നാട്. വീട്ടിൽ നിന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന പള്ളിയിലേക്ക് കുഞ്ഞ് ആലിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കടന്നു പോവുകയാണ്. സുജു ടി ബാബുവാണ് പത്തനംതിട്ടയിൽ ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ വീട്ടിൽ നിന്നും തത്സമയം വിവരങ്ങൾ നൽകിയത്. വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
ഈ പെയിന്റ് ബക്കറ്റില് ചെടി വളർത്താം, ഇതില് ഗപ്പീനിടാം.
പക്ഷെ ഈ ബക്കറ്റ് കൊണ്ട് പായലും പൂപ്പലും പോകില്ലല്ലോ.
അതില്ല.